അതിനു മുൻപ് പ്രൈം മിനിസ്റ്റർ ട്രോഫിയായി അറിയപ്പെട്ടിരുന്നെങ്കിൽ ആദ്യമായി നെഹ്റു ട്രോഫി എന്ന പേരിൽ നേടുന്നത് അത് സെന്റ് ജോർജ് ആണ്. അത് UBC കൈനകരിയാണ്. വീണ്ടും വരുന്നു ആയാപറമ്പ് പാണ്ടി വരുന്നു, മൂന്നിലൂടെ വരുന്നു 11-ാം നമ്പർ വള്ളം ജവഹർ തായങ്കരി. 77-ലും 78-ലും 85-ലും 2010-ലും 2015-ലും നെഹ്റു ട്രോഫി ജേതാക്കളാണ്. 77-ലും 78-ലും തായങ്കരി ബോട്ട് ക്ലബ്ബ് വിജയിപ്പിക്കുന്നു. അത് 2010-ല് വീണ്ടും വരുന്നു, 15-ൽ വരുന്നു, 18-ൽ വരുന്നു. ഇതാ സെന്റ് ജോർജും ആയാപറമ്പ് പാണ്ടിയും തമ്മിൽ പൊരിഞ്ഞു പോരാടുകയാണ്. രണ്ടാം ചുണ്ടൻ വള്ളങ്ങളുടെ തേർഡ് ലൂസേഴ്സിന്റെ അവസാന മിനിറ്റുകളിലേക്ക് വരുമ്പോൾ ശേഷം വിവരണത്തിന് ഞാൻ മൈക്ക് ഡി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
നന്ദി ശ്രീ ചമ്പക്കുളം ജോളി എതിരേറ്റ്. ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന 4 ചുണ്ടൻ വള്ളങ്ങളായിരുന്നെങ്കിൽ പോലും ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജും രണ്ടാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടിയും മാത്രമാണ് കടന്നു വരുന്നത് കാണാൻ സാധിക്കുന്നത്. ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ് ഗാഗുൽത്താ ബോട്ട് ക്ലബ്ബ് ചെറുകര തുഴയുന്ന റെജി കെ ക്യാപ്റ്റനായിട്ടുള്ള ലീനാച്ചൻ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള സെന്റ് ജോർജ് ഒന്നാം ട്രാക്കിൽ. രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബ് KCBC B team തുഴയുന്ന രാജു കൊല്ലറ ക്യാപ്റ്റനായിട്ടുള്ള വള്ളം. ഇത് ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജ് പിടിവിട്ട് വരുന്ന കാഴ്ച. മൂന്നാം ലൂസേഴ്സ് പങ്കെടുത്തുകൊണ്ട് സെന്റ് ജോർജ് ഗാഗുൽത്താ ബോട്ട് ക്ലബിന്റെ സെന്റ് ജോർജ്, സെന്റ് ജോർജ്, സെന്റ് ജോർജ് 1964-ൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട സെന്റ് ജോർജ് കടന്നു പോകുന്നു. ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജിന്റെ തൊട്ടുപിറകിലായി ആയാപറമ്പ് പാണ്ടി. പച്ചക്കിളികള് ഇതാ ഇടിനാദം മുഴക്കിക്കൊണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ഇതാ ഫിനിഷിംഗ് പോയിന്റ് കടന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനി നടക്കേണ്ടത് ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ട്.